കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ കോട്ടക്കൽ നിയോജക മണ്ഡലം കുടുംബ സംഗമവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും സംഘടിപ്പിച്ചു. തിരൂർ നിയോജക മണ്ഡലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അതിൽ നിന്നും ഒരു പ്രത്യേകതകളുള്ള, വിഭിന്നമായിട്ടുള്ള ഒരു മഹത്വമുള്ള ഒരു തൊഴിൽ ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ. ജനങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്യുക എന്നുള്ളത്. പല ജോലി ചെയ്യുന്നുണ്ട്. കല്ലുവെട്ടുന്ന ആളുകളുണ്ട്, പടവ് നടത്തുന്ന ആളുകളുണ്ട്, ആശാരിപ്പണി എടുക്കുന്ന ആളുകളുണ്ട് ഒക്കെ. എന്നാൽ അതിൽ നിന്ന് വിഭിന്നമായി നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണം അതൊരു സമയത്തിനുള്ളിൽ കഴിച്ച് തീർന്നിരിക്കണം. അല്ലെങ്കിൽ അത് നശ നാശമായി പോകും. ഇത് പല ആളുകളെ ആശ്രയിച്ചുള്ളൊരു സംഗതിയാണ്. ആളുകൾ കഴിക്കാൻ, ഭക്ഷിക്കാനുള്ളതാണ്. ആ ഭക്ഷണം പാകം ചെയ്യുക എന്നുള്ളത് ഒരു പുണ്യകർമ്മമാണ്, ഒരു തൊഴിൽ. അതിൽ തന്നെ അതിനോടൊപ്പം തന്നെ പുണ്യകരമായ ഒരു തൊഴിൽ എന്നൊരു മാറ്റം കൂടി നിങ്ങളുടെ തൊഴിൽ മേഖലയ്ക്കുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. മുമ്പേ നിങ്ങൾ തിരിച്ചറിഞ്ഞ ആളുകൾ തന്നെയാണ്. അപ്പൊ ഈ മേഖലയിൽ വലിയ സർക്കാരിന്റെ വലിയ പിന്തുണയും സഹായങ്ങളൊന്നും ഇല്ല എന്ന് തിരൂരിൽ ചേർന്ന, ഇതിന് മുമ്പ് ചേർന്ന ജില്ലാ സമ്മേളനത്തിൽ വെച്ച് നമ്മൾ ചർച്ച ചെയ്തതാണ്.
കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ കോട്ടയ്ക്കൽ മണ്ഡലം കഴിഞ്ഞ ഒക്ടോബർ പതിനേഴാം തീയതി പായസ ചലഞ്ച് നടത്തിയതിനോടനുബന്ധിച്ച് രണ്ടത്താണി പൂവഞ്ചിന ശാന്തി ഭവൻ അഗതി മന്ദിരത്തിലെ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വിതരണം ചെയ്തിരുന്നു. കോട്ടയ്ക്കൽ മണ്ഡലം പാചക തൊഴിലാളികളെ ശാരീരികമായും സാമ്പത്തികമായും ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുഖ്യ പങ്ക് വഹിച്ചവരാണ് കോട്ടയ്ക്കൽ മണ്ഡലം കമ്മിറ്റി.
നമസ്കാരം. കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയന്റെ കുടുംബ സംഗമവും മെമ്പർഷിപ്പ് ക്യാമ്പയിനുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബ് അവറുകൾ ഈ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു പോയി. കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയനെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് പന്ത്രണ്ട് വർഷത്തോളം സംസ്ഥാനത്തുടനീളം പ്രവർത്തനം ആരംഭിച്ച ഈ സംഘടന പ്രധാനപ്പെട്ട സർക്കാരിന്റെ എല്ലാ രേഖയും അതുപോലെ തന്നെ സർക്കാർ ഫുഡ് സേഫ്റ്റി ലൈസൻസ് ആവശ്യപ്പെട്ടപ്പോൾ അതെല്ലാം എടുക്കുകയും സർക്കാരിന്റെ എല്ലാ നിയമത്തിനും വിധേയമായിക്കൊണ്ട് ഈ തൊഴിലാളികൾ ഈ സംസ്ഥാനത്ത് ജോലി ചെയ്തിട്ട് പോലും ഇന്നേ വരെ ന്യായമായ രണ്ട് മൂന്ന് ആവശ്യങ്ങൾ പന്ത്രണ്ട് വർഷത്തോളമായി ഈ സർക്കാരിന് മുമ്പിൽ വെച്ചിട്ട് പ്രതിപക്ഷമായാലും ഭരിക്കുന്ന ഭരണ സർക്കാരായാലും ഇന്നേ വരെ ഈ വിഭാഗത്തെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞങ്ങൾ ആദ്യമായിട്ട് തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ പാചകം ഒരു തൊഴിലായി അംഗീകരിക്കണം എന്നുള്ളതാണ്. ഈ പാചകം ഒരു തൊഴിലായി ഇന്നേ വരെ അംഗീകരിച്ചിട്ടില്ല. രണ്ടാമതായിട്ട് പാചക തൊഴിലാളികൾക്ക് ഒരു ക്ഷേമ ബോർഡ് അടിയന്തരമായി രൂപീകരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ കേരള കേരളത്തിലെ എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും നൽകി വരുന്നത് പോലുള്ള വിദ്യാഭ്യാസ ധന- ധനസഹായം, അതുപോലെ തന്നെ മെഡിക്കൽ ധനസഹായം പോലത്തെ എല്ലാ ആനുകൂല്യങ്ങളും പാചക തൊഴിലാളികൾക്കും നൽകണമെന്നുള്ള ഈ മൂന്ന് ആവശ്യങ്ങളുമായി കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാർക്ക് നിവേദനം കൊടുത്തു. അതുപോലെ തന്നെ മന്ത്രിതലത്തിലടക്കം ഞങ്ങൾ നിവേദനം കൊടുത്തു. യാതൊന്നും പരിഗണിക്കുന്നില്ല. സർക്കാർ പറയുന്ന എല്ലാ നിയമങ്ങളും ഞങ്ങൾ പരിപാലിക്കുകയും തിരിച്ച് ഞങ്ങൾക്ക് ന്യായമായ ആവശ്യങ്ങൾ നൽകാതിരിക്കുകയും ചെയ്യുന്നത് തീർച്ചയായിട്ടും അരാജകത്വമാണ്, നീതികേടാണ് എന്നുള്ളതാണ് കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയന് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
പെരിന്തൽമണ്ണയിലെ അനിത ചികിത്സാ സഹായ ജനകീയ കമ്മിറ്റി സംഘടിപ്പിച്ച മെഗാ ബിരിയാണി ചലഞ്ചിൽ പതിനാറായിരത്തോളം പേർക്ക് ബിരിയാണി വിളമ്പി. കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ കോട്ടയ്ക്കൽ മണ്ഡലത്തിൽ നിന്നും പതിനഞ്ചോളം പേർ അതിൽ മുഖ്യ പങ്ക് വഹിച്ചു. കോട്ടയ്ക്കൽ മണ്ഡലം ജനറൽ സെക്രട്ടറി അബ്ദുൽ ഖയ്യൂം ചാപ്പനങ്ങാടി, പ്രസിഡന്റ് ഗഫൂറും മാനോ വില്ലൂർ, ട്രഷറർ വിഘ്നേശ്വരൻ, വൈസ് പ്രസിഡന്റുമാർ അക്ബർ വട്ടപ്പറമ്പ്, ബിജേഷ് എന്ന കുട്ടൻ, ഷിഹാബ് പള്ളിമാലിൽ, ജോയിന്റ് സെക്രട്ടറിമാർ സിദ്ദീഖ് കല്ലുടുമ്പൻ, പുത്തൂർ മജീദ്, എം കെ കുളത്തുപറമ്പ് എന്നിവർ നേതൃത്വം നൽകി. എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അബ്ദു പുല്ലാണി, പുത്തൂർ മുഹമ്മദ്, വില്ലൂർ അബ്ബാസ്, കൊല്ലാരി മുഹമ്മദ് അലി, രണ്ടത്താണി നൌഷാദ് നാടിബലം, നാൽപ്പതോളം പാചക തൊഴിലാളികളും പങ്കെടുത്തു. സംസ്ഥാന പ്രസിഡന്റ് സലാം മഞ്ചേരി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രകാശൻ, തവനൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ജംഷീർ എടക്കര, അച്യുതൻ വണ്ടൂർ, ജില്ലാ ട്രഷറർ കുഞ്ഞിപ്പ ഏറനാട്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷിഹാബ് പുന്നത്തല, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അബ്ദുൽ മജീദ് എന്നിവർ പരിപാടിയിൽ പങ്കുചേർന്നു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.